വർക്കല ചെമ്മരുതി ഗ്രാമപഞ്ചായത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് ബിജെപി പഞ്ചായത്ത് കമ്മിറ്റി പോസ്റ്റർ അച്ചടിച്ചു നൽകിയത് വിവാദമാകുന്നു. ചെമ്മരുതി ഗ്രാമപഞ്ചായത്ത് വാർഡ് 18-ൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിക്കുന്ന ഗീതാ നളന്റെ പോസ്റ്ററിലാണ് ബിജെപി ഇലക്ഷൻ കമ്മിറ്റിയുടെ പേര് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ചെമ്മരുതി ഗ്രാമപഞ്ചായത്തിലെ 18-ാം വാർഡ് ഇക്കുറി സംവരണ വാർഡായിരുന്നു. ഗീതാ നളനായിരുന്നു യുഡിഎഫിന്റെ സ്ഥാനാർത്ഥി. വാർഡിൽ മുഴുവൻ സ്ഥാനാർത്ഥിയുടെ ഫ്ലക്സ് ബോർഡുകളും പോസ്റ്ററുകളും പ്രവർത്തകർ പതിച്ചു. വീട് കയറിയുള്ള പ്രചരണവും കാര്യമായി തന്നെ നടക്കുകയാണ്. ഇതിനിടയിലാണ് സ്ഥാനാർത്ഥിയുടെ പോസ്റ്ററിൽ വന്ന വൈരുദ്ധ്യം പ്രവർത്തകർ പോലും തിരിച്ചറിഞ്ഞത്. യുഡിഎഫ് സ്ഥാനാർത്ഥി ഗീതാ നളന്റെ പോസ്റ്റർ അച്ചടിച്ച് നൽകിയിരിക്കുന്നത് BJP election committee convener. Poster ഒട്ടിച്ചവർ പോലും ഇത് അറിഞ്ഞില്ലേ എന്നാണ് നാട്ടുകാരുടെ സംശയം. എന്തായാലും സംഭവം നാട്ടിൽ വിവാദമായിരിക്കുകയാണ്. ബിജെപിയുടെയും യുഡിഎഫിന്റെയും അവിശുദ്ധ കൂട്ടുകെട്ടാണ് ഇതിലൂടെ പുറത്തായിരിക്കുന്നതെന്ന് എൽഡിഎഫ് ആരോപിക്കുന്നു.
ചെമ്മരുതി ഗ്രാമപഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ട് നടയറ 18-ാം വാർഡിൽ മത്സരിക്കുന്ന ഗീതാ നളൻ എന്ന യുഡിഎഫ് സ്ഥാനാർത്ഥിക്ക്, അല്ലെങ്കിൽ കോൺഗ്രസിന്റെ കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയുടെ പോസ്റ്റർ പ്രിന്റ് ചെയ്ത് കൊടുത്തിരിക്കുന്നത് ബിജെപി ചെമ്മരുതി പഞ്ചായത്ത് കമ്മിറ്റിയാണ്. ബിജെപിയുടെ ചെമ്മരുതി പഞ്ചായത്ത് കമ്മിറ്റി അംഗങ്ങളാണ്, അല്ലെങ്കിൽ അവരുടെ നേതൃത്വമാണ് ഈ ഗീതാ നളൻ എന്ന് പറയുന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് വേണ്ടി പോസ്റ്റർ പ്രിന്റ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇത് കഴിഞ്ഞ 3 ദിവസമായിട്ട് നടയറയിൽ ഈ യൂത്ത് കോൺഗ്രസിൻ്റെയും അല്ലെങ്കിൽ കോൺഗ്രസ് പ്രവർത്തകരും, നടയറ എന്ന് പറയുന്നത് കോൺഗ്രസിന് നല്ല പ്രവർത്തകരുള്ള ഒരു പ്രദേശമാണ്. എനിക്ക് തോന്നുന്നു വർക്കല നിയമസഭാ മണ്ഡലത്തിൽ തന്നെ ഏറ്റവും നല്ല കോൺഗ്രസിന് പ്രവർത്തകരും നേതാക്കളുമുള്ള ഒരു പ്രദേശമാണ് നടയറ. ആ നടയറയിലെ പ്രവർത്തകർ അപ്പോൾ തന്നെ അവർ വളരെ വിജിലന്റായി കാര്യങ്ങൾ പോസ്റ്ററുകളെല്ലാം പതിക്കുകയും പതിച്ചതിന് ശേഷമാണ് ഈ പറയപ്പെടുന്ന ചെമ്മരുതി പഞ്ചായത്ത് ബിജെപി കമ്മിറ്റിയുടെ പിന്നെ പ്രിന്റ് ചെയ്തിരിക്കുന്ന വിഷയങ്ങൾ അവർ കാണാൻ കഴിഞ്ഞത്. ആ പ്രവർത്തകർ തന്നെ സ്വന്തം പോസ്റ്റർ വലിച്ചു കീറുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. കാരണം ഈ ബിജെപിയുടെയും കോൺഗ്രസിൻ്റെയും ചെമ്മരുതി കമ്മിറ്റികൾ അല്ലെങ്കിൽ ചെമ്മരുതിയിലെ നേതൃത്വം തമ്മിലുണ്ടാക്കിയ ഒരു ഒത്തൊരുമയും വിശുദ്ധ കൂട്ടുകെട്ടും പ്രാദേശിക കോൺഗ്രസ് നേതാക്കൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. അവർ തന്നെ അതിനെതിരായിട്ട് ക്യാമ്പയിൻ നടത്തുകയാണ്. അവർ പരസ്യമായി പറയുന്നില്ലെന്നേ ഉള്ളൂ. അവർ പോസ്റ്റർ വലിച്ചു കീറുന്നു. അതിനെതിരെ ശക്തമായ പ്രതിഷേധം അവരുടെ കമ്മിറ്റിയിലും ഈ നാല് പേര് കൂടുന്ന കവലകളിലും ഹോട്ടലുകളിലും അല്ലെങ്കിൽ മറ്റു സ്ഥലങ്ങളിലും തെരുവുകളിലും പറയുകയാണ്. അവർ പരസ്യമായിട്ട് അവരെ നേതൃത്വത്തെ ഭയന്ന് അവർക്ക് പറയാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. കാരണം കോൺഗ്രസ്
എന്തായാലും വിവാദം കൊഴുത്തതോടെ യുഡിഎഫ് പ്രവർത്തകർ തന്നെ പോസ്റ്റർ നശിപ്പിക്കാനും തുടങ്ങിക്കഴിഞ്ഞു. എന്നാൽ എവിടെയാണ് പിഴവ് പറ്റിയതെന്ന് പറയാൻ പോലും കഴിയാത്ത തിരക്കിലാണ് യുഡിഎഫ് നേതാക്കൾ. പോസ്റ്റർ ഡിസൈൻ ചെയ്യുന്ന സ്ഥാപനങ്ങളിൽ നിന്നുണ്ടാകുന്ന പിശകാണ് ഈ അവസ്ഥ സൃഷ്ടിക്കുന്നത്. ഓരോ ഡിസൈനും ബന്ധപ്പെട്ട പാർട്ടി നേതാക്കൾ പരിശോധിച്ചാണ് പ്രിന്റ് വിടുന്നത്. ഇവിടെ പോസ്റ്റർ പരിശോധിച്ചവർ ചെറിയ അക്ഷരത്തിലുള്ള ഈ പബ്ലിക്കേഷൻ അറിയിപ്പ് ശ്രദ്ധിക്കാതെ പോയതാകാം ഇതിന് പിന്നിലെ കാരണം. HP news 24/7.